Planet Search with MS-ന്റെ പുതിയ വീഡിയോ ഇന്ന് വർക്കലയ്ക്കടുത്തുള്ള പേരേറ്റിലേക്ക് പോകുന്നു. അവിടെ നമുക്ക് 88 വയസ്സിൻ്റെ ശരീരവും 35 വയസ്സിൻ്റെ മനസ്സും ഭാവനയുമായി നിൽക്കുന്ന ഒരാളെ കാണാം. പേര് ജി പ്രിയദർശനൻ. ചരിത്രത്തിൽ, പ്രത്യേകിച്ച് ദിനപത്ര ചരിത്രത്തിൽ സ്പെഷ്യലൈസ് ചെയ്യുന്ന ഗവേഷകരുടെ ഗവേഷകനാണ് ജി പ്രിയദർശനൻ. ആധികാരികതയ്ക്ക് വേണ്ടി അദ്ദേഹം നടത്തുന്ന കഠിന പ്രയത്നം തലമുറകൾക്ക് മുന്നിലുള്ള ഗംഭീര മാതൃകയാണ്. ഇത് പറഞ്ഞത് മനോരമ പത്രത്തിലെ എഡിറ്റോറിയൽ ഡയറക്ടറായിരുന്ന തോമസ് ജേക്കബ്. പ്രമുഖ ചിന്തകനും ദേശാഭിമാനി പത്രത്തിന്റെ മുൻ പത്രാധിപരും ആയിരുന്ന പി ഗോവിന്ദപിള്ള പ്രിയദർശനൻ എഴുതുന്ന എന്തും തികച്ചും ആസ്വാദ്യമെന്നതുപോലെ ആധികാരികവും ആയിരിക്കും എന്നെഴുതി. Planet Search with MS-ന്റെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം.
You are watching Planet Search with MS.
MS-ലേക്ക് സ്വാഗതം. ഇന്ന് എൻ്റെ സമീപത്തുള്ളത് ജി പ്രിയദർശനൻ എന്നു പേരുള്ള ഒരു വലിയ മനുഷ്യനാണ്. എങ്ങനെയാണ് വിശേഷിപ്പിക്കേണ്ടതെന്ന് ശരിക്കും എനിക്ക് അറിയില്ല. പല വിഷയങ്ങളിലും ആ ചരിത്രത്തിലേക്ക് പോകുമ്പോൾ മാധ്യമങ്ങളും മഹാപ്രതിഭകൾ പലരും ആശ്രയിക്കുന്ന ഒരാളാണ് പ്രിയദർശൻ സാറ്. അദ്ദേഹത്തോട് അടുത്ത് എനിക്ക് ഇരിക്കാൻ തന്നെ ഒരു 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 ബുദ്ധിമുട്ടുണ്ട്. എന്ന് മാഷിനോട് തൊട്ടടുത്തിങ്ങനെ ഇരിക്കാൻ വെച്ചാൽ അത് തന്നെ ഒരു അതിക്രമം ആയിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. ഞാൻ ഈ സാറിനെ വിശേഷിപ്പിക്കുന്ന ഒരു വലിയ ഒരു പ്രതിഭ അദ്ദേഹത്തെ വിശേഷിപ്പിക്കും തോമസ് ജേക്കബ് സാറാണ്. മലയാള പത്രരംഗത്തെ അതിപ്രഗത്ഭനായ മനോരമയിലെ തോമസ് ജേക്കബ് സാറ് എഡിറ്റോറിയൽ ഡയറക്ടറായിരുന്ന അദ്ദേഹം ഈ സാറിനെ കുറിച്ചുള്ള പ്രിയദർശനം എന്ന പുസ്തകത്തിന്റെ ആദ്യ പേജുകളിൽ അവതാരിക പോലെ എഴുതിയിരിക്കുന്ന ലേഖനത്തിൽ നിന്ന് തോമസ് ജേക്കബ് സാറിന്റെ വാക്കുകൾ കുറച്ച് ഞാനൊന്ന് ഉദ്ധരിക്കാം. പത്ര ചരിത്രത്തിൽ ഇത്രയേറെ അവഗാഹമുള്ള ഒരാളെ ജി പ്രിയദർശനു മുമ്പ് മലയാളം കണ്ടിട്ടില്ല. ഗവേഷണത്തിൽ ജീവിതത്തിന്റെ സമർപ്പണം കൂടി വന്നു ചേരുമ്പോൾ ഉണ്ടാകുന്ന ഫലസിദ്ധിയാണ് പ്രിയദർശനൻ എന്ന വ്യക്തി. ഇനിയും വായിക്കാൻ ഏറെ ഉണ്ട്. അപ്പൊ നമുക്ക് സാറിന്റെ വാക്കുകൾ തന്നെ നേരിട്ട് കേൾക്കാം. ഈ ചരിത്രത്തിലുള്ള ഈ കൗതുകം എവിടെ തുടങ്ങിയതാണ്?
ജീവചരിത്രങ്ങൾ വായിക്കുമായിരുന്നു. TK മാധവന്റെ ജീവചരിത്രം വീട്ടിലുണ്ടായിരുന്നു, 2 വാള്യമായിട്ടുള്ളത്. അത് ഞാൻ അച്ഛനാണ് എന്നെ കൊണ്ട് വായിപ്പിച്ചത്. പിന്നെ അത് കഴിഞ്ഞ് ഈ അവിടെ നിന്ന് വരുന്ന ഈ പബ്ലിക് ലൈബ്രറിയിൽ നിന്ന് അത് അവരെ പുസ്തകങ്ങൾ കൊണ്ട് കൊടുക്കും, സ്ഥലങ്ങളിൽ ലൈബ്രറികളിൽ കൊണ്ട് കൊടുക്കും. അപ്പൊ ഈ ലൈബ്രറിയിൽ ഞാൻ ആ പുസ്തകം വരുത്തിക്കുമായിരുന്നു കൂടെ കൂടെ. ഒരു മാസത്തിൽ ഒരു ദിവസം വരും.
ഓക്കെ.
അപ്പം അങ്ങനെ വരുന്നപ്പോൾ എബ്രഹാം ലിങ്കന്റെ ജീവചരിത്രം, ഡോക്ടർ ജോൺസന്റെ ജീവചരിത്രം, ഇതെല്ലാം വായിക്കും. ഇംഗ്ലീഷിലുള്ളതാണ്. നമ്മുടെ സ്റ്റാൻഡേർഡ് അനുസരിച്ചുള്ള പുസ്തകങ്ങളാണ് എഴുതിക്കുന്നത് ഞാൻ. അത് കിട്ടും അവരുടെ കയ്യിൽ. വളരെ നല്ല ജീവചരിത്രങ്ങളാണ് അവർ കൊണ്ടുവരുന്നത്. നല്ല ഭാഷ, നല്ല ലളിത സുഖമായ ഭാഷ. ഇങ്ങനെ അത് അങ്ങനെ അല്ല, അത് അതുകൊണ്ട് ഈ ജീവചരിത്രങ്ങളിലാണ് കൂടുതൽ താല്പര്യം വേണ്ടത്.
അതാണ് തുടക്കം
അത് ചരിത്രമാണല്ലേ, അതിൽ നിന്ന് പലതും കിട്ടുമല്ലോ.
വന്നത്. ആ ആ ആ
ഒരു ജീവചരിത്രത്തിൽ നിന്ന് നമുക്ക് ആ കാലഘട്ടത്തെ കിട്ടും, ആ കാലഘട്ടത്തെ പ്രതിഭകളെ കിട്ടും, ആ കാലഘട്ടത്തിലെ പ്രവർത്തനങ്ങളെ കുറിച്ച് കിട്ടും, പലതും കിട്ടും.
അല്ല, ജീവചരിത്രം മാത്രമല്ല, കാരണം ഞാൻ ഈ കേരളകൗമുദിയായിട്ട് ബന്ധമുള്ള ഒരാളാണല്ലോ. ഞാൻ കേരള കൗമുദിയിലെ ഒരു എഡിറ്റർ പറഞ്ഞത് കേരള കൗമുദിയുടെ ചരിത്രം എഴുതാൻ സാറിനെ വന്ന് കണ്ടു എന്നാണ് പറഞ്ഞത്. അപ്പൊ കേരള കൗമുദിയുടെ ചരിത്രം 100 വർഷത്തെ ചരിത്രം എഴുതാനായിട്ട് അവര് വന്ന് കാണുന്ന വന്നിരുന്നു.
അവർ 2-3 തവണ വന്ന് എന്നെ വിളിച്ച്. ഞാൻ ഒരു സ്ഥലത്ത് ജോലി ചെയ്യുമ്പോൾ അവിടെ നിന്ന് അത് മോശമല്ലേ, എനിക്ക് താല്പര്യമായിരുന്നു അവരുടെ.
ഒരു ക്ലാഷിന്റെ പ്രശ്നമുണ്ട്.
നവജീവൻ എന്നൊരു വാരിക അവർ നടത്തി, CV നടത്തി. അതിൻ്റെ വാള്യങ്ങൾ ഇവിടെ ഉണ്ട്. അത് ഈ ആധുനിക മലയാള സാഹിത്യത്തിന്റെ നവോത്ഥാനം, അതുപോലെ പുതിയ സാഹിത്യം, ജീവിതഗന്ധിയായ സാഹിത്യം.
തുടക്കം.
പൊറ്റക്കാട്, പൊൻകുന്നം വർക്കി, കേശവദേവ്, തകഴി, ലളിതാംബിക അന്തർജനം, ഇവരുടെ എല്ലാം ആദ്യകാല കഥകൾ വന്നത് CVയുടെ ആ മുതുക്ക് CVയുടെ മുതുക്കെന്ന് തന്നെ പറയണമല്ലോ.
പ്രായത്തില് പക്ഷെ
ആ പ്രായത്തിലും നവീനതയാണ് അദ്ദേഹം സ്വാഗതം ചെയ്തത്. നവീന സാഹിത്യമാണ് അദ്ദേഹം സ്വാഗതം ചെയ്തത്. അവരെയാണ് അദ്ദേഹം പ്രോത്സാഹിപ്പിച്ചത്. ആ പുതിയ സാഹിത്യ പ്രസ്ഥാനങ്ങളെ, ഈ റിയലിസം തുടങ്ങിയ സാഹിത്യ പ്രസ്ഥാനങ്ങളെയാണ് അദ്ദേഹം പ്രോത്സാഹിപ്പിച്ചത്. അപ്പൊ അതൊക്കെ വായിക്കാനായിട്ടുള്ള സൗകര്യം എനിക്കുണ്ടായി.
അങ്ങനെയാണ്. പിന്നെ മാതൃഭൂമിയുടെ ലക്കങ്ങൾ ഇവിടെ ഉണ്ട്.
മാതൃഭൂമിയുടെ സ്പെഷ്യലുകളുടെ കളക്ഷനാണ്.
1936.
1936, ഞാൻ ജനിക്കുന്നതിനും എത്രയോ മുമ്പ്.
ഞാൻ ജനിച്ചത് 1936-ലാണ്.
ഓ സാർ,
മനസ്സിലായില്ലേ? ഇതിലെ നോക്കണം, 32 ഗദ്യ വിഭവങ്ങളുണ്ട്, 14 കവിതകളുണ്ട്. ഇതിൽ മാമ്പഴം വന്നാൽ അത് 38-ലാണ്.
ഇതിലുണ്ടോ? ഈ
ഇതിലുണ്ട്. ആ ചുവപ്പ് അക്ഷരത്തിലൊക്കെ കൊടുത്തിട്ടുണ്ട്, അല്ല ഹെഡിങ്ങിലൊക്കെ കൊടുത്തിട്ടുണ്ട് അവർ. മലയാളപ്പള്ളിയുടെ മണിനാഥ ഇതിലാണ് വന്നത്.
1936.
ആ മാമ്പഴം ഇതിലാണ് വന്നത്.
മാമ്പഴം, മാമ്പഴത്തിന്റെ പേജ് നമുക്കൊന്ന് എടുക്കാം. മാമ്പഴം ആദ്യമായിട്ട് വെളിച്ചം കാണുന്ന
വന്ന് ഇതുപോലെ ഉത്കൃഷ്ട രചനകൾ പലതും വിശേഷാപ്രതികളിലാണ് ആദ്യം വരുന്നത്.
വന്നിരുന്നത്.
നോവൽ ആദ്യം വരുന്നത് എന്നോട് മാസികകളിലാണ്.
ആ
ആദ്യത്തെ ഇത് മാസിക ഉണ്ടല്ലോ, പുല്ലേലി കുഞ്ചു, അതല്ല,
ആഹാ അല്ല, അങ്ങനെ എടുക്കാം.
അതുകൊണ്ട് ഇതും കൂടെ എടുത്തു വിശേഷാപ്രതി.
ഇത് മാമ്പഴം അപ്പോ ആദ്യമായിട്ട് പബ്ലിഷ് വെളിച്ചം കാണുകയാണ് ഇതിലൂടെ.
ഈ കൃതി വളരെ പ്രസിദ്ധിയായ ഒരു കൃതിയാണല്ലോ, കൃതിയാണല്ലോ, കവിതയാണല്ലോ.
പിന്നെ അത് തീർച്ചയായിട്ടും കുറെ പേജ് ആണല്ലോ അവിടെ തീരുന്നോ?
ഓ ഇത് ഇവിടം വരെ ഉള്ളൂ.
ആ, അത് തന്നെ. അടുത്ത സാറിന്റെ വിഷയങ്ങളിലൊരു വളരെ പ്രാധാന്യമുള്ള ഒരു ശാഖയാണ് ശ്രീനാരായണ ഗുരു പഠനങ്ങൾ.
ആ അന്ന് ഗുരുവിനെ കുറിച്ചുള്ള പഠനം അത് എനിക്കന്ന് 17 വയസ്സ് കഴിഞ്ഞു.
ഉം.
കഴിഞ്ഞാൽ ഇവിടെ പ്രസംഗ മത്സരത്തിന് പോയി.
ഉം.
പ്രസംഗ മത്സരത്തിന് പോയപ്പോൾ ഞാൻ അച്ഛനോട് ചോദിച്ചു, എങ്ങനെ ഒക്കെ പോയാൽ നിനക്ക് എല്ലാം എന്തൊക്കെ അറിയാം, നീ ജീവചരിത്രം വായിച്ചിട്ടുണ്ടല്ലോ, ആ മൂർക്കോത്ത് കുമാരൻ എഴുതിയ അത് നമ്മുടെ കയ്യിലുണ്ടായിരുന്നു ആ ജീവചരിത്രം, അത് വായിച്ചിട്ടുണ്ട്.
ഉം. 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 ഉം.
അപ്പോൾ ഈ ഗുരുവിനെ കുറിച്ച് എനിക്കറിയാമല്ലോ.
ഉം.
ആ ഒരു ചങ്കൂറ്റത്തിൽ പോയി.
ഉം.
അപ്പോൾ അന്ന് ചെല്ലുന്നവരെ എല്ലാവരെയും അങ്ങ് എടുക്കും.
ഉം.
എടുക്കത്തിട്ട് അവരോട് വിളിച്ച് പരീക്ഷയൊക്കെ നടത്തി, പരീക്ഷ നടത്തിയത് അതിൽ നിന്ന് 5 പേരെ എടുക്കും.
ആ ആ
ആദ്യം തന്ന വിഷയം ശ്രീനാരായണ ഗുരുവും ഗാന്ധിജിയും എന്നാണ്.
ആ
അത് ഞാൻ നല്ല ഭംഗിയായിട്ട് പറഞ്ഞു.
ആ ശ്രദ്ധിച്ച ഒരു
ആ TK Madhavan ജീവചരിത്രം വായിച്ചിട്ടുണ്ട്. ഞാൻ അവർ പറഞ്ഞു, ഗാന്ധിജി ആയത് ശ്രീനാരായണ ഗുരുവിനെ കണ്ടതിന് ശേഷമാണ് എന്ന് പറഞ്ഞു.
ശേഷം
ആ അതായത്
അതൊന്ന് എലാബറേറ്റ് ചെയ്യാമോ?
പറഞ്ഞു പറയാം.
അല്ല, ആ
പിന്നീട് ഈ ഇവിടെ വന്ന ഗുരുദേവനെയും ടി കെ മാധവനിൽ നിന്നാണ് അദ്ദേഹത്തിന്റെ വിവരങ്ങളെല്ലാം കിട്ടിയത്. അതിനുശേഷമാണല്ലോ വൈക്കം സത്യാഗ്രഹ കാലത്താണ് ഇവിടെ വന്നത്.
ആ.
അപ്പൊ ടി കെ മാധവൻ ഇങ്ങനെ ഇവിടുത്തെ ഈ രാജ്യത്തെ മനുഷ്യന്റെ അസ്വാതന്ത്ര്യങ്ങൾ, വഴി നടക്കാൻ സ്വാതന്ത്ര്യമില്ല, വസ്ത്രം നേരെ ധരിക്കാൻ സ്വാതന്ത്ര്യമില്ല, തൊട്ടുകൂടാത്തവർ തീണ്ടിക്കൂടാത്തവർ ദൃഷ്ടിയിൽപ്പെട്ടാലും ദോഷമുള്ളവരായിട്ട് കഴിയുന്ന ഇവിടുത്തെ ആളുകളെ കുറിച്ച് അദ്ദേഹം വളരെ കാര്യമായിട്ട് ഗാന്ധിജിയോട് പറഞ്ഞു.
ഉം. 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 ഉം.
ഗാന്ധിജിയുടെ ഹൃദയത്തിൽ അത് പതിഞ്ഞു.
ഉം.
അതിനുശേഷമാണ് ഗാന്ധിജി ഗാന്ധിജി ആയതെന്ന് പറയുന്നതിന് പ്രധാന കാരണം അദ്ദേഹം ഈ ഹരിജൻ പ്രസ്ഥാനം തുടങ്ങി, ഹരിജൻ മാസിക തുടങ്ങി.
ഉം. ഉം.
ഹരിജനങ്ങളെന്ന് പറയുന്നവര് അവര് ദൈവത്തിന്റെ യഥാർത്ഥ ആള് പുത്രന്മാരാണ് എന്നൊക്കെ പറഞ്ഞ് എഴുതാൻ തുടങ്ങിയില്ലേ?
പക്ഷെ അതേസമയം ഗാന്ധിജിക്ക് അംബേദ്കറുമായിട്ട് ശരിക്കും ഒരു സംഘർഷം ഉണ്ടായിരുന്നല്ലോ.
ആ, അതുണ്ട് ഇവിടെ. ഓ ഉണ്ട്. അതിവിടെ ഷാജി അതിനെക്കുറിച്ചൊക്കെ എഴുതിയിട്ടുണ്ട്.
ഉം. എഴുതിയിട്ടുണ്ട്.
ആ ആ എഴുതിയിട്ടുണ്ട്.
മരുമകൻ സാറിന്റെ.
അത് പഠിച്ചു തന്നെ എഴുതിയത്.
ഉം. ആ.
പിന്നീട് അതുമല്ല, ഗാന്ധിജിക്ക് ഈ അത് ഗാന്ധിജി തന്നെ പറഞ്ഞല്ലോ, യങ് ഇന്ത്യയിൽ 1921 യങ് ഇന്ത്യയിൽ എഴുതി, മനുഷ്യ ഈ ജാതി അനാവശ്യമായ ഒരു ഏർപ്പാടാണെന്ന് വിശ്വസിക്കാത്തവരുടെ കൂട്ടത്തിലാണ് ഞാൻ എന്ന് പറഞ്ഞു.
ഉം. ഉം.
അതിനെക്കുറിച്ചൊക്കെ ആദ്യം അങ്ങനെ 47-ൽ അത് ഒന്ന് തിരുത്തി, അത് അനാവശ്യമാണ് എന്ന് പറഞ്ഞു.
ഉം. ആ, അനാവശ്യമാണ്.
47-ലല്ല, 47-ലല്ല, 42-ൽ അലിഗർ യൂണിവേഴ്സിറ്റി നടത്തിയ ഒരു പ്രസംഗത്തിൽ എന്ന് പറഞ്ഞു.
ആ, 32. ഉം.
അന്ന് ആ നോക്ക്, ഈ മാവ് നോക്ക്, ഇതിൽ പല ജാതിയ ഇലകളല്ലേ ഇരിക്കുന്നത്.
അത് ഈ ഗുരുകുലത്തില് സ്വാമിയെ കണ്ടപ്പോൾ.
അത് ഇവിടെ പറഞ്ഞ അവിടെ പറഞ്ഞിരിക്കുന്ന ഗാന്ധിജി അവിടെ പറഞ്ഞിരിക്കുന്ന അവിടെ പറഞ്ഞു.
ആ, അത് ശരി, ഓക്കെ.
ഇത് ഗാന്ധിജി ഇവിടെ ഗുരു പറഞ്ഞാണ്. അതിലെ ഇവിടെ വെച്ച് പറഞ്ഞപ്പോ പറഞ്ഞു, അതിലെ ഏത് ഇലയോ പറിച്ച് ചവച്ചരച്ച് നോക്കണം, അതിന്റെ ഒരേപോലത്തെ രസമായിരിക്കും എന്ന് പറഞ്ഞു.
ഒരു സ്വാദാണ്. ഉം, ഉം, ആ, ആ,
ഇത് തന്നെ അവിടെ പറഞ്ഞു, അദ്ദേഹത്തിൻ്റെതായിട്ട് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു യോഗത്തില് പറഞ്ഞത് ജാതി ഈയുള്ള അനാവശ്യമായ ഒരു ഏർപ്പാടാണ് എന്ന് പറഞ്ഞു.
ആ.
അടുത്ത പിന്നും ജാതിക്ക് അനുകൂലമായി സംസാരിച്ചു.
തിരിച്ചു പോയി വീണ്ടും.
പോയി. ഏറ്റവും ഒടുവിൽ ഇവിടെ വന്നിട്ട് പറഞ്ഞു, ശ്രീനാരായണ ഗുരുവിൻ്റെ, അത് ഇംഗ്ലീഷിലാണ്, എൻ്റെ തർജ്ജമയാണ്, പക്ഷെ അത് ശരിയാ, ഞാൻ വളരെ സൂക്ഷിച്ച് വേറെ ഒരാളിനെ കൂടെ കൊണ്ട് കാണിച്ചപ്പോൾ അത് ശരിയല്ലെന്ന് പറഞ്ഞു.
ഉം, ഉം, ഉം,
രണ്ടും കൂടെ കൊണ്ട് കാണിച്ചപ്പോൾ ഇംഗ്ലീഷ് അറിയുന്നവരാ, ശരിക്കറിയുന്നവരാ.
ഉം, ഉം,
ആ ശ്രീനാരായണ ഗുരുവിൻ്റെ അനുഭാവ മനോഭാവത്താൽ, അല്ലല്ല, യൂണിവേഴ്സിലെന്ന് വാക്കുണ്ട്, ശ്രീനാരായണ ഗുരുവിൻ്റെ വിശ്വമനോഹരമായ അനുഭാവ മനോഭാവത്താൽ ഞാൻ ആകൃഷ്ടനായി
ആകൃഷ്ടനായി എന്ന് മഹാത്മാജി പറയണം.
അവസാനമായിട്ട് പറഞ്ഞത് അതാണ്.
ഉം.
അപ്പോ ഗുരുവിന്റെ ഏതായാലും അതാ ശരിയായല്ലോ.
ഉം.
അപ്പൊ അദ്ദേഹത്തിന്റെ ഈ ചിന്ത മനുഷ്യരെല്ലാം തുല്യരാണെന്നുള്ളതല്ലേ.
ഉം. ഇനി ആ മഹാത്മാഗാന്ധിയുടെ ആ പരിണാമം ഉണ്ടല്ലോ, ഈ അവസാന ദിശയിലേക്കുള്ള, അത് തന്നെ ആയിരിക്കും ഈ കൊലപാതകത്തിലേക്ക് ഗാന്ധിയെ കൊല ചെയ്യാനായിട്ടുള്ള തീരുമാനത്തിലേക്ക് നയിച്ചിട്ടുള്ള.
ആ ആ അത് അദ്ദേഹത്തിന്റെ അല്ല, മുസ്ലിങ്ങൾക്ക് അദ്ദേഹത്തിന്റെ ഹിന്ദുത്വ വീക്ഷണം, ഹിന്ദു മതത്തോടുള്ള അദ്ദേഹത്തിന്റെ ആഭിമുഖ്യം, അത് അദ്ദേഹം തുറന്നു പറഞ്ഞിട്ടുണ്ട്.
ഉം. ഉം. ഉം.
അത് തന്നെയാണ് അതിന് കാരണം.
ഉം.
അപ്പൊ അദ്ദേഹത്തിൽ നിന്ന് അവർക്ക് നീതി കിട്ടൂല എന്നുള്ള ഒരു ഇതുണ്ട്.
ഉം.
അത് ഒരു കാര്യമല്ലേ.
ഉം.
പിന്നെ അദ്ദേഹം അതൊന്ന്. പിന്നെ ഈ കൊന്നവൻ അതല്ലല്ലോ, ഹിന്ദു അല്ലല്ലോ.
ഉം. അല്ല,
അവൻ അത് ഗാന്ധി ഇതിന് അനുകൂലമാകാതിരിക്കാൻ വേണ്ടിയല്ലേ കൊന്നത്.
തീർച്ചയായിട്ടും.
അതാണ്.
ഉം. അപ്പൊ ഇത് വേറെ സാറിന്റെ ഒരു ഇൻഫർമേഷന് വേണ്ടി, ലണ്ടനിൽ ഒരു നാടകം കഴിഞ്ഞ 2 വർഷം മുമ്പ് അവതരിപ്പിച്ചു.
ആ ആ
Father and the Holy Man എന്നുള്ള ഒരു പുസ്തകത്തിന്റെ എക്സാക്ട് ചിലപ്പോൾ അല്പ വ്യത്യാസം കാണും.
ആ ആ
അത് അവിടുത്തെ വലിയൊരു നാഷണൽ തിയേറ്ററിലാണ്, പാർലമെന്റിന്റെ ജസ്റ്റ് ഓപ്പോസിറ്റ്, ആ നദി, തേംസ് നദിയുടെ അപ്പുറം അപ്പുറം അവിടെ ഇത്.
ആ ആ ആ ആ ആ
അപ്പൊ പറയുന്നത് എന്താ വെച്ചാൽ, അതിന്റെ നാടകൃത്ത് പറയുന്നത്, ഞങ്ങളൊക്കെ ഞെട്ടിപ്പോയി കണ്ടപ്പോഴത്തേക്ക് ഈ നാടകം ഇവിടെ അവതരിപ്പിക്കുന്നു.
ആ ആ ആ
കാരണം അതിനെ പറ്റിയുള്ള ഡിസ്ക്രിപ്ഷൻ വായിച്ചപ്പോഴേ അപ്പോഴേ അവർ പറയുന്നത് വെച്ചാൽ ഗാന്ധിജിയെ പറ്റി നെഹ്റുവിനെ പറ്റിയുള്ളതെല്ലാം ആളുകൾക്ക് അറിയാം, ഗാന്ധിയെ കുറിച്ച് ആർക്കും അറിയില്ല, അല്ല ഗോഡ്സെയെ കുറിച്ച് ആർക്കും അറിയില്ല.
ആ ആ
ഗാന്ധിയെ കുറിച്ചാണെങ്കിൽ എല്ലാം അറിയാം. ഗോഡ്സെയുടെ കാര്യം നമുക്ക് പറയാം. അത് പറഞ്ഞിട്ടാണ് ഈ നാടകം അവരെ എന്തുകൊണ്ട് നിങ്ങളത് ചെയ്യുന്നു എന്നുള്ളതിന്റെ ഒരു ന്യായീകരണമുണ്ട്.
ആ
ആ നാടക സംഘം, നാഷണൽ തിയേറ്റർ എന്ന് പറയുന്നത് ശരിക്കും അവിടുത്തെ ഗവൺമെന്റിന്റെ ഇപ്പൊ ഇറാഖിൽ യുദ്ധത്തിന് പോയപ്പോ അതിനെതിരായിട്ടൊക്കെ വിമർശിക്കുന്ന വളരെ റാഡിക്കലായിട്ട് ചരിത്രമുള്ള ഒരു നാടക സംഘമാണ്, നാടക പ്രസ്ഥാനമാണത്.
ഓ
പക്ഷെ ഇത് ചെയ്തു. പക്ഷെ നാടകത്തിന് ഒരു ഭാഗത്ത് ഗോഡ്സെ പറയുന്നുണ്ട്, ഇങ്ങനെ ഞങ്ങള് ഫോളോ ചെയ്യുന്നത് ഹിറ്റ്ലറെയാണെന്ന് പറയുന്ന ഒരു സംഗതിയുണ്ട്. അപ്പോഴ് ചോദിക്കുന്നത്, ഹിറ്റ്ലർ ഞങ്ങൾക്ക് പാഠം കാണിച്ചു തന്നിട്ടുണ്ടെന്നാണ് പറയുന്നത്. ഹിറ്റ്ലർ ഞങ്ങൾക്ക് പാഠം കാണിച്ചു.
അത് കൊല്ലല്ലേ?
അപ്പോഴേ അതോടുകൂടി വളരെ വ്യക്തമാണ്, രണ്ട് സ്ഥലത്ത് റിപ്പീറ്റ് ചെയ്യുന്നുണ്ട് നാടകത്തിൽ.
ആ
നമുക്ക് അവരെ അങ്ങനെ കുറ്റം പറയാൻ പറ്റത്തില്ല.
ആ
കാരണം അത് പറയുമ്പോൾ ബ്രിട്ടനിൽ, ഈ നാട്ടിലത് ശരിക്കും മനസ്സിലായില്ല, ബ്രിട്ടനിലെ ആളുകൾക്ക് അപ്പൊ തന്നെ പിടികിട്ടും ഇയാളുടെ സ്റ്റാൻഡ് ഏതാണെന്ന്, ഗോഡ്സെയുടെ സ്റ്റാൻഡ് ഏതാണെന്ന് വളരെ വ്യക്തമാവും അതോടുകൂടി.
ആ ആ വ്യക്തമാവും.
അത് പിന്നെ അതല്ല, ഈ ബ്രിട്ടീഷുകാരോട് വാസ്തവത്തിൽ അദ്ദേഹത്തിന് വളരെയധികം ബഹുമാനം ഉണ്ടായിരുന്നു.
ഉം.
അതായത് പത്രപ്രവർത്തകർ ചോദിച്ചു, നിങ്ങൾക്കിപ്പോ സ്വാതന്ത്ര്യം കിട്ടി, നിങ്ങൾ ഭരിക്കാൻ പോകുന്നു, ഇനി ഒരു മറ്റൊരു ശക്തി നിങ്ങളെ കീഴ്പ്പെടുത്തിയ വന്നാൽ നിങ്ങൾ എന്ത് ചെയ്യും
ഉം. ഉം.
എന്ന് പറഞ്ഞു.
ഉം.
പറഞ്ഞ് അതിന് നമ്മൾ ആലോചിച്ച് വെച്ചിട്ടുണ്ട്, യാതൊരു സംശയവും നമുക്കില്ല, ഞങ്ങളിത് ഇത് ബ്രിട്ടീഷുകാരെ തിരിച്ചേൽപ്പിക്കും,
ഉം. ഉം.
അവർ രക്ഷിച്ചോളൂ.
അവരെ നമ്മൾ രക്ഷിച്ചോളൂ. ഉം.
അതാണ് ആ ബ്രിട്ടീഷുകാരോടുള്ള ആ മൗണ്ട് ബാറ്റനോടൊക്കെ ഉള്ളൊരു വിശ്വാസം.
ഉം. ഒരു ആ
ആ വിശ്വാസം ഗാന്ധിജിക്ക് കൊടുത്തിട്ടാണ് ഈ സ്വാതന്ത്ര്യം അവർ കൊടുക്കുന്നത്.
ആ ആ ആ ആ.
അതാണ് അതിന്റെ അത് ജവഹർലാൽ നെഹ്റുവിന് അത് സ്വീകാര്യമല്ലായിരുന്നു.
ഇപ്പൊ അവിടെ ഇറങ്ങിയ ഒരു ഇന്ത്യക്കാരി തന്നെ ചെയ്ത ഒരു ചിത്രത്തില് അതിലെ ഒരു കൺക്ലൂഷൻ എങ്ങനെയെന്ന് വെച്ചാല്, ഈ മറ്റേ ബൗണ്ടറി കമ്മീഷന് ഇന്ത്യയിലേക്ക് അയക്കുന്നുണ്ടല്ലോ.
ആ ആ
ബൗണ്ടറി കമ്മീഷന്റെ
ആ
റാറ്റ്ക്ലിഫ് ഇന്ത്യയിലേക്ക് വരുന്നു. പക്ഷെ അയാൾക്കറിയില്ല ഇത് എങ്ങനെ എവിടെ വെച്ച് ഇന്ത്യയെ വിഭജിക്കും എന്നുള്ളത്. അയാളിങ്ങനെ അന്തം വിട്ട് നിൽക്കുകയാണ്. ഈ ദിവസങ്ങൾ ഇങ്ങനെ കടന്നു പോകണം. അപ്പോ ഇൻഡിപെൻഡൻസിന്റെ ഡേറ്റ് അടുത്തടുത്ത് വരുന്നു. ഇയാൾക്ക് അപ്പോഴും ധാരണയില്ല ഇതെന്തോ ചെയ്യുന്നു. ഈ ആളുകളൊക്കെ ഇത്രയും താമസിക്കുന്ന ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന അതിന് മതിലൂടെ എങ്ങനെ വര വരയ്ക്കും എന്നുള്ളത്. കുറച്ച് കഴിഞ്ഞിട്ട് അതിൽ കാണിക്കുന്ന എങ്ങനെയെന്ന് വെച്ചാൽ ഒരു വേറൊരു ഫയൽ കൊണ്ട് കൊടുക്കുകയാണ്. ആ ഫയൽ കൊണ്ട് കൊടുക്കുമ്പോഴത്തേക്ക് അത് ലണ്ടനിൽ നിന്ന് വരുന്ന ഫയലാണ്. അവരത് നേരത്തെ പ്രിപ്പയർ ചെയ്ത് വെച്ചിരിക്കുകയാണ് ഏത് വഴി വരയ്ക്കണം എന്നുള്ളത്. അത് the viceroy of India, viceroy എന്നുള്ള പേരിലുള്ള പടമാണ്. അവിടുത്തെ പേര് കേട്ട ഒരു ഇന്ത്യൻ സംവിധായകരുടെ ചിത്രമാണ്. അപ്പൊ എന്ന് വെച്ചാൽ ഈ ഡിവൈഡ് ചെയ്യുക എന്നുള്ളത് വളരെ നേരത്തെ പ്ലാൻ ചെയ്ത് വച്ചിരുന്ന ഇന്ത്യ പാകിസ്ഥാൻ ആ ഒരു ഡിവിഷൻ നേരത്തെ അവർ പ്ലാൻ ചെയ്തു എന്നുള്ള ഒരു ഇതാണ് അതിൽ വരുന്നത്.
ആ കാലത്തെ സാഹിത്യവും അതെങ്ങനെ കടന്നു വന്നു എന്നെല്ലാം ഈ പത്രചരിത്രം എഴുതുമ്പോൾ കിട്ടും. അത് നല്ല നമ്മുടെ സാഹിത്യ ചരിത്രം തന്നെ, നിലവിലുള്ള സാഹിത്യ ചരിത്രങ്ങൾ അർത്ഥസത്യങ്ങളും അസത്യങ്ങളും കൊണ്ട് നിറഞ്ഞതാണ്. അത് എന്തുകൊണ്ട് കൊണ്ടെന്ന് വെച്ചാൽ ഈ പത്രങ്ങളിലൂടെയാണ് വാസ്തവത്തിൽ നമ്മുടെ ഈ ആധുനിക മലയാള സാഹിത്യം ഉരുത്തിരിഞ്ഞത്, അല്ലേ?
തീർച്ചയായിട്ടും.
സംശയമൊന്നുമില്ല. സാഹിത്യ പ്രസ്ഥാനങ്ങൾ, ഇപ്പൊ നിരൂപണം, ജീവചരിത്രം, ഇതെല്ലാം പത്രങ്ങളിൽ കൂടെ ആണ് വന്നത്.
ഇന്നത്തെ പത്രത്തെ കുറിച്ച് സാറിന് ആ വിശ്വാസം ഉണ്ടോ?
ഇന്നത്തെ പത്രങ്ങളിൽ ഇപ്പൊ ഒരു ഉദാഹരണം പറയാം. നിങ്ങൾ ഈ വിശേഷാപ്രതി എടുത്തു നോക്ക്.
ഈ മാതൃഭൂമി.
ഏതെങ്കിലും ഒരു വിശേഷാപ്രതി, ഇവിടെ എല്ലാ വിശേഷാപ്രതിയുണ്ട്, എല്ലാത്തിന്റെയും വിശേഷാപ്രതിയുണ്ട്, സഹോദരന്റെയും എല്ലാം ഉണ്ട്.
ആ ആ ഉം
പക്ഷേ ഈ വിശേഷാപ്രതികള് ഈ വിവിധ തരത്തിലുള്ള വിശിഷ്ട വിഭവങ്ങൾക്കാണ് പ്രാധാന്യം.
ഉം
ഇന്ന് അതല്ല, അതിനല്ല പ്രാധാന്യം. വളരെ അർദ്ധ മനോഹരമായ പരസ്യങ്ങൾക്കാണ്.
ഉം
അത്
ഉം.
അതല്ലേ?
ഉം.
ഇല്ലെങ്കിൽ ഏതെങ്കിലും വീരകഥകൾ ചരിത്രങ്ങൾ പറഞ്ഞിട്ട് ഉള്ള ഇതായിരിക്കും.
പിന്നെ ഈ പെയ്ഡ് ഫീച്ചർ ഉണ്ടല്ലോ, പൈസ കൊടുത്ത് പൈസ വാങ്ങി കൊടുക്കുന്ന ഫീച്ചർ, അത് മറ്റൊരു ഘടകമല്ലേ?
ആ ആ
കാരണം പൈസ വാങ്ങിയിട്ട് എഴുതുകയാണ്, അത് പരസ്യമാണോ എന്ന് നമുക്ക് തിരിച്ചറിയാൻ പറ്റാത്ത രീതിക്ക് മറ്റൊന്നായിട്ട് മിങ്കിൾ ചെയ്ത് പോകും.
സിനിമാക്കാരുടേത് അതിനൊക്കെയാണ് പ്രാധാന്യം.
പ്രാധാന്യം.
ഇതങ്ങനെയല്ല, മലയാള സാഹിത്യത്തിന്റെ കുറവുകൾ പരിഷ്കരിക്കണം.
ഉം.
ഇപ്പൊ ശാസ്ത്ര സാഹിത്യത്തിന് പൊട്ടി വരുന്നതേ ഉള്ളൂ, വിരിയണം.
ഉം.
അത് അങ്ങനെയുള്ള ഒരു രീതിയിലാണ് അവർ ഇത് ഇത് ഒന്നെടുത്ത് വായി നോക്കിയാൽ മനസ്സിലാക്കും.
ഉം.
ആദ്യകാലം മാതൃഭൂമി പിന്നെ ഓണം വിശേഷാപ്രതികൾ ഇറങ്ങുമായിരുന്നു.
ഉം.
ഓണം വിശേഷാപ്രതി വരുമ്പോൾ കേരളത്തിന്റെ നാനാമുഖമായ മുഖങ്ങൾ അനാവരണം ചെയ്യുന്ന തരത്തിലാണ് എഴുതുന്നത് അവര്.
ഉം.
ഇതേ കാലത്തിൽ മാതൃഭൂമി മനോരമ ഇറക്കിയ വിശേഷാപ്രതി, ഇതേ വർഷത്തിൽ ഇറക്കിയിരിക്കുന്ന വിശേഷാപ്രതി എൻ്റെ കയ്യിലുണ്ടായിരുന്നു. ഞാനത് അവിടത്തേക്ക് കൊടുത്തു.
അത് ശരി.
അവിടെ അതെന്തെന്നറിയാവോ, കാശിലൊന്നുമല്ല, അവിടെ തിരക്കിയല്ലേ ആളുകൾ ചെല്ലുന്നത്.
മനോരമയ്ക്ക് കൊടുത്തു. ഉം. ആ,
അവരുടെ അടച്ചിട്ടിരുന്നു 9 കൊല്ലം CP.
അത് ശരി.
അപ്പൊ ഇതെല്ലാം പോയില്ലേ, 9 കൊല്ലം അടച്ചിട്ടിരുന്നില്ലേ?
ഓ. ആ ആ ആ.
സ്വാതന്ത്ര്യ സമരത്തെ അനുകൂലിച്ചതാണ് കാരണം.
ആ.
അപ്പോ അതുകൊണ്ട് അവർക്ക് അത് ഞാൻ അവർക്ക് കൊടുത്തു.
ഓ ഓ ഓ.
അങ്ങനെയുള്ളൊരു ഇതുണ്ട്. അപ്പൊ ഇത് ഈ വിശേഷാപ്രതികള്, മാസികകള് എല്ലാം അതിൻ്റെ എല്ലാം ചരിത്രം അറിയാതെ ഒരു സാഹിത്യ ചരിത്രം പൂർണ്ണമായ അർത്ഥ മനോഹരമായ ഒരു സാഹിത്യ ചരിത്രം എഴുതാൻ സാധിക്കില്ല.
ഉം. സാധിക്കില്ല. ഉം.
ഒരു കേരള ചരിത്രം, നവീന കേരള ചരിത്രം എഴുതണമെങ്കിൽ ഇതിനകത്തൊരു ലേഖനമുണ്ട്.
ഈ മാതൃഭൂമിയുടെ.
ഏറ്റവും ഒടുവിൽ സംഘടിച്ചത് ഇവരാണ്, നമ്പൂതിരിമാരാണ്.
ഉം.
കാൽ നൂറ്റാണ്ട് കാലം കൊണ്ട് നമ്പൂതിരി സമുദായത്തിന് വന്ന പുരോഗതി,
ഉം.
അത് അത് അതൊരു ലേഖനം MRB എഴുതിയിട്ടുണ്ട്.
ഓ.
MRB എഴുതിയിരിക്കുന്നത്.
MRB. ഉം.
അതിൽ ഒരക്ഷരം പോലും മാറ്റാൻ ഇല്ല, എല്ലാം ഭംഗിയായിട്ട് എഴുതിയിട്ടുണ്ട്.
എഴുതിയിട്ടുണ്ട്.
നമ്പൂതിരിക്ക് ഇംഗ്ലീഷും അടിച്ചുകൂടാ, അത് പഠിക്കാമെന്നായി.
ഉം.
മാറ്റങ്ങളെ കുറിച്ച് പറയുന്നതാണ്.
ഉം.
ഓഷാ സമ്പ്രദായം അനാശസ്യമാണ് എന്ന് പറഞ്ഞു, അത് ഇല്ലാതാക്കി. ഇങ്ങനെ ഓരോന്ന് എണ്ണി എണ്ണി പറഞ്ഞു അതിനകത്ത്.
ഉം. വിധവാ വിവാഹം.
വിധവാ വിവാഹം എല്ലാം പറഞ്ഞിട്ടുണ്ട്. പിന്നെ ആ നാടകങ്ങൾ അവതരിപ്പിച്ചു,
ഉം. ഉം.
അതുകൊണ്ടുണ്ടായ മാറ്റങ്ങൾ.
ഉം. ഇവരൊക്കെ അല്ലേ എഴുതിയത് മറ്റേ ആ അരങ്ങിൽ
അല്ല, അത് ഇയാള് അല്ല, അടുക്കളയിൽ നിന്ന്
മറ്റേ അടുക്കളയിൽ നരങ്ങിൽ. ഉം.
അതൊക്കെ പറഞ്ഞിട്ടുണ്ട് അതിനകത്ത്.
ഉണ്ട് ഉണ്ട്.
ഇപ്പൊ ഇന്നലെ അതിന്റെ ഫോട്ടോസായിട്ട് ഷാജിക്കെടുത്ത് അയച്ചു കൊടുത്തിട്ടുണ്ട്.
ആ, അത് ശരി. ആ.
അവൻ ലേഖനം എഴുതുന്നിലേക്ക് വേണം നോക്കി വെച്ചിരുന്നു.
ഓക്കെ.
ഇത് നോക്കാൻ ഞാൻ പറഞ്ഞിരുന്നു.
ആ ആ.
മെറ്റീരിയൽസേ വേണ്ടതല്ലേ.
ആ ആ ആ.
അങ്ങനെ നോക്കിയിരുന്ന് അങ്ങനെ എടുത്ത് അയച്ചു കൊടുത്തു.
സാറിന്റെ കൃതികൾ പറ്റി ഒന്ന് ബ്രീഫായിട്ട് പറയാമോ?
ആശാന്റെ പ്രൗഢകൃതികളെ കുറിച്ചെല്ലാം പ്രകൃഷ്ട രചനകളുണ്ടല്ലോ ആശാന്റെ, അതിനെക്കുറിച്ചെല്ലാം ഉണ്ടായിരുന്ന ആക്ഷേപങ്ങൾക്ക് മറുപടിയാണ്
ഉം, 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 ഉം.
ഈ ആശാൻ പഠനം.
ആശാൻ പഠനങ്ങൾ.
അത് ആശാന്റെ മകൻ തന്നെ വന്ന്, അപ്പൊ അന്ന് ആശാൻ ഇവിടെ രാത്രി ഒരു ദിവസം വൈകുന്നേരത്ത് വന്ന് എൻ്റെ ഈ പുസ്തകത്തിന്റെ കൈയെഴുത്ത് പ്രതി വാങ്ങിക്കാൻ പോവുകയാണ്.
ഉം,
ഞാനൊരു ചെറിയ വീട്ടിലാണ് താമസിക്കുന്നത്.
ഉം.
എൻ്റെ അനിയൻ കൂടെ എൻ്റെ കൂടെ ഉണ്ട്,
അപ്പുറത്തുള്ള വീട് അല്ലേ?
റോഡിലുള്ള വീട്.
ആ.
അപ്പോൾ എൻ്റെ അനിയൻ കൂടെ ഉണ്ട്, അവൻ എൻ്റെ കൂടെ താമസിക്കുന്നു. അവൻ ഇപ്പൊ തവലൂരിലാണ് താമസിക്കുന്നത്. അവൻ BEd എല്ലാം കഴിഞ്ഞവനാണ്. പിന്നെ സർക്കാർ ജോലിക്ക് പോയില്ല. അവൻ ട്യൂട്ടോറിയലൊക്കെ നടത്തി കച്ചവടമൊക്കെ ആയിട്ട് ഇവിടെ കഴിഞ്ഞ് 5 കൊല്ലം ജോലി ചെയ്യാൻ പോയി.
ഉം, ഉം,
അപ്പൊ അത് അവിടെ നിന്ന് വരാനൊക്കെ പാടായിരുന്നു. അതുകൊണ്ട് അപ്പൊ അവനാ കൂടെ അവിടെ ഉണ്ട്.
ഉം.
അവനെ ഇനി വീട്ടിൽ അയച്ചിട്ട് പ്രഭാകരനെ അവിടെ കിടക്കുകയാണ് വരുമ്പോഴേ, ഈ പുസ്തകം മേടിക്കാൻ വരുമ്പോഴേ.
ആ ആ ഓ, അത് ശരി.
പിന്നെ വരുമ്പോഴും അതുപോലെ തന്നെ 2-3 തവണ വന്നപ്പോഴൊക്കെ ഇങ്ങനെ അവിടെ അവന്റെ കട്ടിലേ ഉള്ള അവിടെ കിടക്കാൻ, പിന്നെ കൊടുക്കാനായിട്ട്.
ഉം. ഓക്കെ.
അപ്പൊ അങ്ങനെ അത് നിർബന്ധമായിട്ട് മേടിച്ചിട്ട് പോയി പ്രസിദ്ധപ്പെടുത്തിയതാണ്.
പ്രസിദ്ധപ്പെടുത്തി. അത് ആദ്യ
അത് ഒന്ന് APP നമ്പൂതിരിക്ക് മറുപടി, ചിന്താവിഷ്ടയായ സീതയെക്കുറിച്ച്.
ഉം. ആ.
അയാൾ പറയുന്ന അനാവശ്യങ്ങൾ മുഴുവനും ഖണ്ഡിച്ചു.
ഓ.
അത് ശാസ്ത്രി സാറിനെ അറിയാം, MS Shastri sir കേട്ടിട്ടില്ലേ?
MS.
Shastri Shastri sir ഇവിടെ ശിവഗിരിയിലുണ്ടായിരുന്നു 7 കൊല്ലം.
ആ, MS Shastri. ആ. ഉം, ഉം, ഉം,
വൈകുന്നേരങ്ങളിൽ ഞങ്ങൾ കൂടും.
ഉം,
ഞാൻ ഇത് വായിച്ച് കേൾപ്പിച്ച് നല്ല രീതിക്കുള്ള അതിൻ്റെ കുറിക്ക് കൊള്ളുന്ന മറുപടികളെല്ലാം പറഞ്ഞു.
ഉം, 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 ഉം,
മനസ്സിലായില്ലേ? പിന്നെ പ്രചോദനത്തിന് സൂര്യനാരായണൻ എഴുതിയ ഒരു മറുപടി കത്ത് ജനയുഗത്തിന്റെ ആ വീക്കിലിയുടെ 3 ലക്കത്തിലായിട്ട് വന്നത്, അത് വായിച്ചു.
ഉം, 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 ഉം,
അത് 3 ദിവസം കൊണ്ട് തന്നെ വായിച്ച് അത് ആ ഒരു ദിവസം ഇരുന്നപ്പോൾ ഞാൻ കുറിച്ച് ഞാൻ എഴുതിക്കൊണ്ടിരുന്നു ഇതെല്ലാം പറയും. എന്നിട്ട് അത് ഇന്നതൂടെ ചേർക്കാൻ പറയും.
ഉം, ഉം, ഉം.
അവർ അല്ല, സാധാരണ പണ്ഡിതനല്ലേ, അല്ല പറയും, എല്ലാം നല്ലപോലെ പഠിച്ചെഴുതിയ ലേഖനങ്ങളാണ്.
ഓ. ഉം.
ഇത് പുറത്തു വന്ന് വിവേകോദയത്തിലാണ് വന്നത്. കേശവമിത്രൻ ഒരു മാസിക ഉണ്ടായിരുന്നു.
അതെ.
ആ വിവേകോദയം എന്നൊരു മാസികയുണ്ട്. ആ മാസികയിലാണ് ഇത് വന്നത്. ഞാൻ അവരുമായിട്ട്
അത് ഗുരുവിന്റെ പീരീഡിലൊക്കെ തുടങ്ങിയല്ലേ? ഗുരു ആശാൻ തുടങ്ങി.
അത് ആശാൻ തുടങ്ങിയത് ഇവിടെ ഉണ്ട്. ഫസ്റ്റ് ഉണ്ട്, മുഴുവനും ഉണ്ട്.
ആ ആ, ഉണ്ട് ഉണ്ട്. ആ ആ.
ഇത് അതല്ല, ഇത് ആ പിന്നീട് വൈദ്യരെടുത്ത് നടത്തി കേശവ വൈദ്യർ 16 കൊല്ലം നടത്തി.
ഉം. ഓ, അത് പിന്നീട് പുനഃപ്രസിദ്ധീകരണം.
ഞാൻ അതിൽ കൂടെ ഉണ്ടായിരുന്നു. ഞാൻ ഒഴിവുള്ളപ്പോഴൊക്കെ അവിടെ പോകും.
ഓ, അത് അവിടെ. ആ, ശരി, അത് ശരി. ആലപ്പുഴ,
അല്ല, ഇരിങ്ങാലക്കുട.
ഇരിഞ്ഞാലക്കുട.
ഈയിടയ്ക്ക് മോനിവിടെ വന്നു.
ഉം, ഉം, ഉം.
മൂത്ത മകൻ രവി രവി വന്ന്.
ആ ആ.
അപ്പൊ വന്നപ്പോ എന്നോട് പറയുന്നു, അച്ഛൻ്റെ അവിടെ നമ്മളെ വീട്ടിലെല്ലാം നമ്മളെ വീട്ടിലെ ഒരു അംഗമായിട്ടാണ് സാറിനെ കണക്കാക്കിയത്. ഒരു 2 ദിവസം ഒഴിവ് കിട്ടിയാൽ എന്നെ അങ്ങ് വിളിക്കും, അങ്ങനെ ഞാൻ പോകും. അവർ ഈ മാസിക നടത്തുമ്പോൾ ഞാൻ അതിനെ സഹായിക്കാൻ പോയത്. പിന്നീട് ഇതുണ്ട് പ്രിന്റിങ്, അവരൊരു ഇത് തുടങ്ങി, ഈ പുസ്തക പ്രസിദ്ധീകരണം. അപ്പൊ അതിൽ 5 ഷെയർ എനിക്ക് തന്നു. ഞാൻ 5 ഷെയർ തന്നത് അവിടെ ചെയ്ത ജോലിയുടെ കൂലിയായിട്ടാണ് തന്നത്. പക്ഷെ ഞാൻ ആദ്യം കാശ് കൊടുത്ത് തന്നെ ഷെയർ എടുത്തു.
ഷെയർ വാങ്ങി.
1000 രൂപയാണ് ഒരു ഷെയർ മതി എന്ന് പറഞ്ഞു. അത് പോരാ, പ്രിയദർശൻ ഇവിടെ നിന്ന് കാശ് വരും, ബാക്കിയുള്ള ഞങ്ങൾ കൊടുത്തോളാം, വേറെ മുപ്പിട്ട് തന്നാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ അല്ല, ഞാൻ അവരുടെ നിന്നും മേടിക്കാനല്ല അവർ അതൊന്നും പോയത്.
You are watching Planet Search with MS.